എന്നെ കൊല്ലാൻ നോക്കും. കായന്റെ വിഷമം കായൻ തുറന്ന് പറഞ്ഞു. അപ്പം തന്നെ ദൈവം ഇടപെട്ട് ദൈവം കായനെ അനുഗ്രഹിച്ച്, ദൈവം കായനെ ചേർത്ത് പിടിച്ച്, ദൈവം കായനോട് പറഞ്ഞു, ഇല്ല ഇല്ലില്ല, കായനെ കൊല്ലാൻ ആരും ഇടവരാത്ത വിധം ദൈവം കായനെ അടുത്ത് പിടിച്ചിട്ട് ദൈവത്തിൻ്റെ ഒരു മുദ്ര കായൻ്റെ മേൽ പതിച്ച്, ദൈവം തൻ്റെ മുദ്ര പതിച്ചിട്ട് കായനെ തൻ്റെ സ്വന്തമാക്കി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കായൻ ദൈവത്തിൻ്റെ സ്വന്തമായി. തൻ്റെ മുദ്ര കായൻ്റെ മേൽ പതിച്ച് ദൈവം കായനെ തന്നെ സ്വന്തമാക്കിയിട്ട് ഈ ഭൂമിയിൽ അവന് ദൈവികമായ ഒരു സംരക്ഷണം കൊടുത്ത്. നോക്കുക, എത്രയോ പരിത്യക്തമായ ജീവിതമായിരുന്നു കായൻ്റെത്. കായൻ അതിനെ ഓർത്ത് നിരാശപ്പെട്ട് അവൻ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചില്ല. കായൻ അതിനെക്കുറിച്ച് നിരാശപ്പെട്ട് സ്വയം ശപിച്ചിരുന്നില്ല. അവൻ ദൈവത്തിനരികിലേക്ക് ചെന്നു ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ പറഞ്ഞു, കർത്താവേ, എനിക്ക് വഹിക്കാവുന്നതിലും അധികമാണ് ഈ ചുമട്. കാണുന്നവരെല്ലാം എന്നെ കൊല്ലാൻ നോക്കുന്നു. ഞാനിനി എങ്ങനെ ജീവിക്കും? ഈ ഭൂമി ഞാൻ ഉഴലുന്നവനായിരിക്കും. ഉള്ള അവസ്ഥ തുറന്നു പറഞ്ഞു. ഉള്ള അവസ്ഥ തുറന്നു പറഞ്ഞപ്പോൾ ദൈവം അവനെ അനുഗ്രഹത്തിൽ, ദൈവിക സംരക്ഷണത്തിൽ അവനെ കൈപിടിച്ച് നടന്ന അനുഭവത്തിലേക്ക് ദൈവം അവനെ തിരികെ കൊണ്ടുവന്ന്. ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനത്തിലെ ഇരുപത്തി ആറാമത്തെ തിരുലിഖിതം, ഞാൻ എൻ്റെ അവസ്ഥ വിവരിച്ച് പറഞ്ഞപ്പോൾ അവിടുന്ന് എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമരുളി. കണ്ണുകളടച്ച് രണ്ട് കരങ്ങളും തുറന്ന് പിടിച്ച് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവേ, ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ദൈവത്തിൻ്റെ അരികിൽ എല്ലാം ഏറ്റു പറയാൻ, എല്ലാം തുറന്ന് പറയാൻ, എല്ലാം വിവരിച്ച് പറയാൻ ആത്മീയ പരിജ്ഞാനം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവിന്റെ നിറവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ.